ഹായ്, ഇന്ന് നമ്മൾ ഈ ഒരു മനോഹരമായി സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടുള്ള വീടിൻ്റെ kitchen ആട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മുപ്പത് ലക്ഷത്തിനാണ് ഈ ഒരു വീട് interior ഉൾപ്പെടെ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിന് ഫ്രണ്ടിലായിട്ട് വരുന്ന ആ ഒരു കാർപോർച്ചിൻ്റെയും ഷോവാളിലൊക്കെ ആയിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തതെങ്കിലും സിറ്റ് ഔട്ടിൻ്റെ രണ്ട് സൈഡിലായിട്ടും ഇരിക്കാനായിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്ത് രണ്ട് സ്റ്റെപ്പ് നൽകി സിറ്റ് ഔട്ടിന് തൊട്ട് മുകളിലായിട്ട് ജി ഐയിലുള്ളൊരു ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് കാർ പോർച്ച് നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ടുള്ള ചെയറും കൂടെ അറേഞ്ച് ചെയ്ത് ഇവിടെയായിട്ടാണ് മെയിൻ ഡോർ വരുന്നത്. വുഡിലായിട്ട് സിമ്പിൾ ഡിസൈനോട് കൂടി ബ്ലാക്ക് കളറിലായിട്ടാണ് ഹാൻഡിൽ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ എത്തുന്നത് ലിവിങ് റൂമിലോട്ടാണ്. താഴെയായി രണ്ട് ബെഡ്റൂം, മുകളിലായി രണ്ട് ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ലിവിങ്ങിൽ നിന്ന് ഒരു പാർട്ടിഷൻ വോൾ നൽകിയിട്ടാണ് ഡൈനിങ് ഹാളിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ലിവിങ്ങിൽ നിന്നും ഇവിടെ ആയിട്ടാണ് ഡൈനിങ് ഹാൾ വരുന്നത്. ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടേബിളും ചെയറുമാണ് ഈ ഒരു ഡൈനിങ് ഹാളിലായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ നിന്ന് തന്നെയാണ് സ്റ്റെയർ കേസിനായിട്ടുള്ള സ്പേസും കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ടേബിളിൻ്റെ ഒരു സൈഡിലായിട്ട് ഒരു വിൻഡോ വരുന്നുണ്ട്. ഫ്ലോറിൽ മുഴുവനായിട്ടും ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന മാർബിൾ ആട്ടോ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസിന് സ്റ്റെപ്പിലായിട്ടും ഈ ഒരു മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്ന് ഇവിടെയായിട്ടാണ് വാഷ് ബേസിനായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഏരിയയിൽ തന്നെയാണ് ഇവിടെ വാഷ് ബേസിൻ നൽകിയിട്ടുള്ളത്. മിററിന് ബാക്ക് സൈഡിലായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റും കൊടുത്തിട്ടാണ് ഇവിടെ ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായി ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടി ഇവിടെ ഒരു താഴെ സ്റ്റോറേജ് യൂണിറ്റും കൂടെ കൊടുത്തിട്ടാണ് വാഷ് ബേസിൻ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വാഷ് ബേസിൻ്റെ സൈഡിൽ നിന്നായിട്ടാണ് ഒരു ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ആണെങ്കിലും ഇൻറ്റീരിയറും ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് റെഡിമെയ്ഡ് കോട്ട് നൽകി കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് ഇവിടെ മൾട്ടിവുഡിൽ മൈക്ക് നൽകിയിട്ട് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഗ്രാൻഡ് വുഡ് കോമ്പിനേഷനിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു ബാത്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമിൽ ബാത്റൂമിലായിട്ടും ആ ഒരു ഗ്രേ ഷെയ്ഡിൽ തന്നെയാണ് ടൈല് വിരിച്ചിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് ഹാളിൽ നിന്ന് ഇവിടെയായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. കിച്ചണിലേക്ക് പോകുന്ന എൻട്രൻസിൽ ഇവിടെയായിട്ടൊരു ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെയായിട്ടൊരു സി എൻ സി കട്ടിങ്ങോട് കൂടിയിട്ടാണ് ആ ഒരു വാളിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. വുഡിലാണ് ബെഡ്റൂം ഡോറെല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. റെഡിമെയ്ഡ് കോട്ട് നൽകി കോട്ടിന് ഫ്രണ്ടിലായിട്ട് കൺസീൽഡ് വാർഡ്രോബാണ് ഇവിടെ ഈ ഒരു ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമും കൂടെ ഈ ഒരു ബെഡ്റൂമിലായിട്ട് കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടാണ് എല്ലാ ഭാഗത്തും ഇവിടെ സീലിംഗ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഡൈനിങ് ഹാളിലെത്തി. മുകളിലായിട്ടും രണ്ട് ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഈ ഒരു ബെഡ്റൂമിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് കിച്ചണിൻ്റെ ബെഡ്റൂം ഇവിടെ നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡിൽ തന്നെയാണ് ഡോർ നൽകിയിട്ടുള്ളത്.
ഈ ഒരു ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് ഒരൊറ്റ കിച്ചണായി അതിവിശാലമായിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വിറകടുപ്പും ഗ്യാസും എല്ലാം ഈ ഒരു കിച്ചണിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. മുന്നൂറ് ഇരുന്നൂറ്റി ഇരുപതാണ് കിച്ചണിൻ്റെ സൈസ് വരുന്നത്. ഫ്രിഡ്ജിനോട് ചേർന്ന് വരുന്ന ഭാഗത്തായിട്ട് സ്ലാബ് വരാനുണ്ട്. ആ ഒരു കോർണറിലായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചണിൻ്റെ വോള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് എൽ ഷേപ്പിലായിട്ടാണ് റാക്ക് നൽകിയിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ടും അതുപോലെ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ച് ഗ്രേ കളറിലായിട്ടാണ് ഇവിടെ കബോർഡ്സ് എല്ലാം ചെയ്തിട്ടുള്ളത്. ഈ ഒരു വിറകടുപ്പിന് വരുന്ന ഭാഗത്തായിട്ടും കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് വോളിലായിട്ട് സ്റ്റോറേജ് യൂണിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിനുള്ളിലേക്ക് നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടി തന്നെ കിച്ചണിലായിട്ട് വിൻഡോ ഒത്തിരി കൊടുത്തിട്ടുണ്ട്. ബേസിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. കിച്ചണിൻ്റെ ഫ്രിഡ്ജിനോട് ചേർന്ന് വരുന്ന ആ ഒരു വാളിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. kitchen ഉൾപ്പെടെയാണ് ഈ ഒരു വീട്ടിൽ interior ചെയ്യാൻ രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപ വന്നിട്ടുള്ളത്. ലിവിങ്ങിൻ്റെ പാർട്ടിഷൻ, അതുപോലെ കിച്ചണിലെ കബോർഡ്, ബെഡ്റൂമിലെ കബോർഡ് ഇവയെല്ലാം ഉൾപ്പെടെയാണ് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപ വരുന്നത്. ഈ ഒരു ഭാഗത്ത് എൽ ഷേപ്പിലായിട്ട് സ്ലാബ് നൽകി താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. ഈ ഒരു വീടിൻ്റെ റിലേറ്റീവ്സിൻ്റെ വീട് കൂടിയാട്ടോ. ഈ ഒരു സൈഡിലായിട്ടാണ് പ്ലേറ്റ് ട്രേ, കട്ട്ലറി അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. സിമ്പിളായി എന്ന അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു കിച്ചണിൽ ഇവിടെ ആയിട്ടാണ് നൽകിയിട്ടുള്ളത്.
സ്റ്റോർ റൂം.
ബാത്റൂമിൻ്റെ സെയിം ഡിസൈനിൽ വരുന്ന എഫ് ആർ പി ഡോർ തന്നെയാണ് ഈ ഒരു സ്റ്റോർ റൂമിനും കൊടുത്തിട്ടുള്ളത്. സ്ലാബ് വാർത്താണ് സ്റ്റോർ റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നൂറ്റി നാൽപ്പത്തി അഞ്ച് നൂറ്റി അമ്പതാണ് സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. കിച്ചണിൽ നിന്നും സിങ്കിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് വരുന്നത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെയാണ് ഈ ഒരു ഭാഗം ഇവിടെ ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി എൺപത് ഇരുന്നൂറ്റി പത്താണ് സൈസ് വരുന്നത്. ഇരിക്കാനായിട്ടുള്ള സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ഗ്രില്ല് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വാഷിംഗ് മെഷീൻ നൽകിയിട്ടുള്ളത്. മുകളിലായിട്ട് ഒരു സൈഡിലായിട്ട് ഷീറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് പാത്രം കഴുകാനുള്ള സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. ഇത്രയും ഭംഗിയായി സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.